നീണ്ടുപോകുന്ന റഷ്യ-യുക്രൈൻ സംഘർഷം കേവലം യുദ്ധഭൂമിയിൽ മാത്രമല്ല, ആഗോള സാമ്പത്തിക നിയമ മേഖലകളിലും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. യൂറോപ്പിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു പരമാധികാര രാജ്യമായ യുക്രൈന്റെ സാമ്പത്തിക അടിത്തറയെ യുദ്ധം പൂർണ്ണമായും തകർത്തെറിയാനുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജ്യത്തിന്റെ ധനപരമായ നിലനിൽപ്പ് ചോദ്യചിഹ്നമായി മാറിയ ഈ സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ ഒരു അപകടകരമായ നീക്കത്തിന് ഒരുങ്ങുകയാണ്. അത് മരവിപ്പിച്ച റഷ്യൻ ആസ്തികൾ ഉപയോഗിച്ച് യുക്രൈൻ ധനസഹായം നൽകാനുള്ള വിവാദപരമായ പദ്ധതിയാണ്. ഈ നീക്കം അന്താരാഷ്ട്ര ധനകാര്യത്തിന്റെയും നിയമവ്യവസ്ഥയുടെയും അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. സ്പാനിഷ് പത്രമായ El Pais report ചെയ്ത വിവരങ്ങൾ യുക്രൈന്റെ സാമ്പത്തിക ദുരവസ്ഥയുടെ ഗൗരവം വ്യക്തമാക്കുന്നു. യുക്രൈൻ സർക്കാരിന്റെ കൈവശമുള്ള പണം അതിവേഗം തീർന്നു പോവുകയാണ്. ഔട്ട്ലെറ്റ് ഉദ്ധരിച്ച യൂറോപ്യൻ യൂണിയൻ സ്രോതസ്സുകളുടെ മുന്നറിയിപ്പ് പ്രകാരം യുക്രൈന് 2026 ആദ്യ പാദത്തിന്റെ അവസാനം വരെ മാത്രമേ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. സൈനിക ആവശ്യങ്ങൾക്കുള്ള വിദേശ സഹായം നിലനിർത്താൻ കഴിഞ്ഞാലും മറ്റു ഭരണപരമായ കാര്യങ്ങൾക്കുള്ള പണം തീരുന്നതോടെ രാജ്യം സാമ്പത്തികമായി തകരുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു. യുക്രൈൻ പാർലമെന്റ് അംഗീകരിച്ച 2026-ലേക്കുള്ള കരട് ബഡ്ജറ്റ് ഈ ദുരവസ്ഥയുടെ നേർചിത്രമാണ്. ബഡ്ജറ്റിന്റെ കമ്മി 58% കൂടുതലാണ്. അടുത്ത വർഷം യുക്രൈൻ സർക്കാർ ഏകദേശം $114 ബില്യൺ ചെലവഴിക്കുമെങ്കിലും നികുതി വരുമാനത്തിലൂടെ $68 ബില്യൺ മാത്രമേ നേടൂ. രാജ്യത്തിന്റെ നികുതി വരുമാനമായ 2.8 ട്രില്യൺ ഹ്രിവ്നിയ, അതായത് ഏകദേശം $68 ബില്യൺ പൂർണ്ണമായും സൈന്യത്തിന് ധനസഹായം നൽകാൻ നീക്കിവച്ചിരിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ, സാമൂഹിക ക്ഷേമം തുടങ്ങിയ മറ്റെല്ലാ സംസ്ഥാന ചെലവുകൾക്കും യുക്രൈൻ വിദേശ പിന്തുണക്കാരുടെ സാമ്പത്തിക സഹായത്തെ മാത്രം ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥയിലായെന്നാണ്. യുദ്ധത്തിനായുള്ള അമിതമായ ചെലവാണ് രാജ്യം നേരിടുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ മുഖ്യ കാരണം. യുക്രൈന്റെ സാമ്പത്തിക നില കൂടുതൽ വഷളാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് യൂറോപ്യൻ യൂണിയൻ ഒരു വിവാദപരമായ പദ്ധതിയും ആസൂത്രണം ചെയ്തു. 140 ബില്യൺ യൂറോ, അതായത് $163 ബില്യൺ വരെയുള്ള ഒരു നഷ്ടപരിഹാര വായ്പ യൂറോപ്യൻ യൂണിയൻ ഇഷ്യൂ ചെയ്യുന്ന ബോണ്ടുകൾക്ക് പണമായി മരവിപ്പിച്ച റഷ്യൻ ആസ്തികൾ ഉപയോഗിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ കാതൽ. ഈ വായ്പ നിർദ്ദേശത്തിലെ ഏറ്റവും തന്ത്രപരമായ വ്യവസ്ഥ സംഘർഷത്തിനിടയിലെ യുക്രൈനുണ്ടായ നാശനഷ്ടങ്ങൾക്ക് റഷ്യ നഷ്ടപരിഹാരം നൽകിയാൽ മാത്രമേ യുക്രൈൻ ഈ വായ്പ തിരിച്ചടയ്ക്കാൻ ബാധ്യസ്ഥരാകൂ എന്നതാണ്. പ്രായോഗികമായി റഷ്യ നഷ്ടപരിഹാരം നൽകാൻ യാതൊരു സാധ്യതയും ഇല്ലാത്തതിനാൽ ഈ വ്യവസ്ഥയോടുള്ള വായ്പ റഷ്യൻ ഫണ്ടുകൾ ഫലത്തിൽ പിടിച്ചെടുക്കുന്നതിന് തുല്യമാകും. ഈ നീക്കത്തെ റഷ്യൻ അധികാരികൾ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. റഷ്യൻ വിദേശകാര്യ വക്താക്കൾ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ യൂണിയന്റെ ഈ നടപടിയെ മോഷണമെന്ന് വിശേഷിപ്പിക്കുകയും ശക്തമായി പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പരമാധികാര രാജ്യത്തിന്റെ ആസ്തികൾ ഒരു കൂട്ടം രാജ്യങ്ങൾ ചേർന്ന് പിടിച്ചെടുക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന വാദമാണ് റഷ്യ ഉയർത്തുന്നത്. ഈ പ്രതികാര നടപടികൾ യൂറോപ്പിലെ റഷ്യൻ പണയ വസ്തുക്കളെയും നിക്ഷേപങ്ങളെയും ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. ബെൽജിയത്തിൽ നടക്കുന്ന യൂറോപ്യൻ യൂണിയൻ നേതാക്കളുടെ നിർണായക യോഗത്തിൽ ഈ വായ്പാ നിർദ്ദേശത്തിന് പിന്തുണ ലഭിക്കുമെന്നാണ് എൽ പൈസ് പത്രം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ നീക്കത്തിൽ യൂറോപ്യൻ യൂണിയനിൽ തന്നെ ഗുരുതരമായ ഭിന്നതകൾ നിലനിൽക്കുന്നുമുണ്ട്. പ്രധാനമായും റഷ്യയുടെ മരവിപ്പിച്ച ഫണ്ടുകളിൽ ഭൂരിഭാഗവും, അതായത് ഏകദേശം 200 ബില്യൺ യൂറോ സൂക്ഷിച്ചിരുന്ന ക്ലിയറിംഗ് ഹൗസായി യൂറോ ക്ലിയറിന് ആതിഥേയത്വം വഹിക്കുന്ന ബെൽജിയമാണ് വായ്പാ നിർദ്ദേശത്തെ സംശയത്തോടെ കാണുന്നത്. റഷ്യൻ ആസ്തികൾ പിടിച്ചെടുക്കുകയോ പണയപ്പെടുത്തുകയോ ചെയ്താൽ അതിന്റെ നിയമപരവും സാമ്പത്തികപരവുമായ ബാധ്യത ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്.
റഷ്യ അന്താരാഷ്ട്ര കോടതിയിൽ ഇതിനെ ചോദ്യം ചെയ്യുകയും ഭാവിയിൽ യൂറോക്ലിയറിന് പിഴകൾ ചുമത്തപ്പെടുകയും ചെയ്താൽ ഈ ബാധ്യത എല്ലാ യൂറോപ്യൻ യൂണിയൻ അംഗങ്ങൾക്കുമിടയിൽ തുല്യമായി പങ്കിടണമെന്നാണ് ബെൽജിയം ആവശ്യപ്പെടുന്നത്. ഒരു രാജ്യത്തിന് മാത്രമായി ഈ ഭാരം പേറാൻ കഴിയില്ലെന്ന ആശങ്ക അവർ പ്രകടിപ്പിക്കുന്നു. കൂടാതെ റഷ്യൻ ആസ്തികൾ പിടിച്ചെടുക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ നിക്ഷേപം നടത്തുന്ന മറ്റുള്ള രാജ്യങ്ങളെയും നിക്ഷേപകരെയും ആശങ്കപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. ഒരു പരമാധികാര രാജ്യത്തിന്റെ ആസ്തികൾ ഇങ്ങനെ പിടിച്ചെടുത്താൽ ഭാവിയിൽ ഏത് രാജ്യത്തിന്റെ ആസ്തികളും രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ പിടിച്ചെടുക്കപ്പെടാമെന്ന ഭയം ആഗോള ധനകാര്യ വ്യവസ്ഥയുടെ വിശ്വസ്തതയെ തകർക്കും. 2022 ഫെബ്രുവരിയിൽ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ചേർന്ന് ഏകദേശം $300 ബില്യൺ റഷ്യൻ ആസ്തികളാണ് തടഞ്ഞുവെച്ചത്. ഇതിൽ ഏകദേശം 200 ബില്യൺ യൂറോക്ലിയർ ആണ് കൈവശം വെച്ചിരിക്കുന്നത്. ഈ ഫണ്ടുകൾ വഴി ലഭിക്കുന്ന വരുമാനം യൂറോപ്യൻ യൂണിയൻ ഇതിനോടകം യുക്രൈന് സഹായം നൽകുന്നതായി ഉപയോഗിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ വരുമാനം മാത്രം യുക്രൈന്റെ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ പര്യാപ്തമല്ല. അതിനാലാണ് ആസ്തിയുടെ മൂലധനം തന്നെ കൈക്കലാക്കാനുള്ള ഈ വലിയ നീക്കം യൂറോപ്യൻ യൂണിയൻ ആസൂത്രണം ചെയ്യുന്നത്. യുക്രൈന്റെ സ്വന്തം ധനപരമായ നിലനിൽപ്പിനായുള്ള ഈ നെട്ടോട്ടം യൂറോപ്യൻ യൂണിയനെ ഒരു വഴിത്തിരിവിൽ എത്തിച്ചിരിക്കുകയാണ്. റഷ്യൻ ആസ്തികൾ പിടിച്ചെടുക്കാനുള്ള നീക്കം യുക്രൈന്റെ അടുത്ത വർഷത്തെ സാമ്പത്തിക കമ്മി നികത്താൻ സഹായിച്ചേക്കാം. എന്നാൽ ഇതിന് അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കേണ്ടി വരും. റഷ്യയുടെ ഭാഗത്തു നിന്നും ശക്തമായ സാമ്പത്തിക പ്രതികാര നടപടികൾ ക്ഷണിച്ചു വരുത്തേണ്ടി വരും. കൂടാതെ ആഗോള ധനകാര്യ വ്യവസ്ഥയുടെ അടിസ്ഥാനപരമായ വിശ്വസ്തതയെ ചോദ്യം ചെയ്യേണ്ടി വരും. യുദ്ധത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക ഭാരം യുക്രൈന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണെന്നും വിദേശ ധനസഹായം നിലച്ചാൽ രാജ്യം പൂർണ്ണമായും തകരുമെന്നും ഈ റിപ്പോർട്ടുകൾ അടിവരയിടുന്നു. യൂറോപ്യൻ യൂണിയന്റെ ഈ നഷ്ടപരിഹാര വായ്പാ തീരുമാനം ഒരു വശത്ത് ധാർമ്മികമായ ഉത്തരവാദിത്തമായും മറുവശത്ത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരെയുള്ള സാമ്പത്തിക യുദ്ധമായും വ്യാഖ്യാനിക്കപ്പെടാം. ഈ തീരുമാനം ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.